നടൻ വിജയിയെ കാണാൻ വന്ന ജനക്കൂട്ടത്തിന് സംഭവിച്ചത് എന്ത്? 41 ആൾക്കാരുടെ മരണത്തിന് കാരണമായത് എന്ത്? ആ കൂട്ടത്തിൽ നിങ്ങളുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ? രക്ഷപ്പെടാൻ അറിഞ്ഞിരിക്കേണ്ട 8 മാർഗങ്ങൾ.
Ethnic Health Court in public interest.
പ്രിയപ്പെട്ട നായക നടൻ വിജയിയെ ഒരു നോക്ക് കാണാൻ കാത്തുനിന്ന 41 പേരാണ് മരിച്ചത്. അതിൽ 18 സ്ത്രീകളും 14 പുരുഷന്മാരും പിന്നെ 9 കുട്ടികളും. അതിൽ 5 പെൺകുട്ടികൾ. തിക്കിലും തിരക്കിലും പെട്ടാണ് ഇവർ മരണം അടഞ്ഞത്. അതിദാരുണം എന്ന് തന്നെ പറയണമല്ലേ? ഇതിൻ്റെ പിന്നിൽ പോലീസിൻ്റെ അഭാവമാണോ? രാഷ്ട്രീയ കളികളുണ്ടോ? വിജയ് എന്തുകൊണ്ട് വരാൻ 10 മണിക്കൂർ വൈകി? എന്തുകൊണ്ട് അപ്പോൾ തന്നെ വിമാനത്തിൽ കയറിപ്പോയി? ഇതിനൊന്നുമുള്ള കൃത്യമായ സത്യസന്ധമായ ഉത്തരങ്ങൾ നമുക്കറിയില്ല. പക്ഷേ ഒന്നറിയാം, പാവപ്പെട്ട 41 പേർ മരണമടഞ്ഞു. 41 മനുഷ്യർ, അതിൽ 9 കുട്ടികളും. ഇവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒട്ടനേകം പേർ പരുക്കുകളുടെ ആശുപത്രിയിലുമാണ്. ഇവർ ചെയ്ത തെറ്റെന്താണ് അറിയാമോ? തങ്ങളുടെ പ്രിയപ്പെട്ട നായക നടനെ ഒരു നോക്കു കാണാൻ വേണ്ടി പോയി. അവരുടെ ഹീറോയെ ഒന്ന് നേരിട്ട് കാണണമെന്ന ആഗ്രഹമാണ് അവർക്ക് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. ഇവിടെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? കഴിഞ്ഞതിനെ ഓർത്ത് സഹതിപ്പിക്കാം, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാം. ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കാം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് മരണമടയുന്നത്? ഒരിക്കലും തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെടുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ഈ സംഭവം തന്നെ ഉദാഹരണമായി നമ്മുടെ മുന്നിലുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ പല കണക്കുകളും നമ്മെ ഞെട്ടിക്കും. 1896 മോസ്കോയിൽ 1389 പേരാണ് മരണമടഞ്ഞത് തിക്കിലും തിരക്കിലും പെട്ട്. അതുപോലെ 1990 മെക്കയിൽ 1426 പേരാണ് മരണമടഞ്ഞത്. അതുപോലെ 2400-ൽ പരം ആൾക്കാർ 2015 ഹജ്ജിൽ തീർത്ഥാടനത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മരണമടഞ്ഞു. 1954 500-നും 800-നും ഇടയിൽ ആൾക്കാരാണ് കുംഭമേളയിലും മരണപ്പെട്ടത്. ഇതൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ സംഭവിക്കുന്നു? തിക്കിലും തിരക്കിലും പെട്ട് ആൾക്കാർ മരണമടയുന്നത് പ്രധാനമായും കംപ്രഷൻ ആസ്ഫിക്സിയ കാരണമാണ്. അതായത് പുറമേ നിന്നുള്ള പ്രഷർ കാരണം അല്ലെങ്കിൽ സമ്മർദ്ദം കാരണം ശ്വാസകോശത്തിന് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ, അഥവാ ശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇത് സംഭവിക്കുന്നത് പുറമേ നെഞ്ചിനോ വയറിനോ അമിതമായി ഞെങ്ങുമ്പോഴോ അമിതഭാരം നെഞ്ചിൻ്റെയും വയറിൻ്റെയും പുറത്ത് അമിത സമ്മർദ്ദം ചെലുത്തുമ്പോഴുമാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് സങ്കല്പിച്ചു നോക്കുക. ഒരു 50 കിലോ ഭാരമുള്ള ഒരു ചാക്ക് അരി അല്ലെങ്കിൽ 100 കിലോ ഭാരമുള്ള ഒരു ചാക്ക് നിറയെ സാധനങ്ങൾ നിങ്ങൾ താഴെ കിടക്കുമ്പോൾ നിങ്ങളുടെ നെഞ്ചിനും വയറിനും മീതെ വെച്ചാൽ നിങ്ങൾക്ക് ശ്വാസമെടുക്കുവാൻ കഴിയുമോ? ഇല്ല. ഒരു ശരാശരി മനുഷ്യന് 50 കിലോ ഉണ്ടെന്ന് വെച്ചാൽ തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ എത്രയോ ആൾക്കാരായിരിക്കും നിങ്ങളുടെ പുറത്തു വീഴുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് തിക്കിലും തിരക്കിലും പെട്ട് മരണമടയുന്നതിൻ്റെ പ്രധാന കാരണം കംപ്രഷൻ അസ്ഫിക്സിയ ആണെന്ന്, അതായത് ശ്വാസമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അതോടൊപ്പം തന്നെ ആന്തരിക അവയവങ്ങൾക്ക് ഉണ്ടാകുന്ന ക്ഷതങ്ങളും മരണത്തിന് കാരണമാകുന്നു. ഇത്തരം സംഭവങ്ങളിൽ സംഭവിക്കുന്നത് ഇതാണ്. ജനക്കൂട്ടം കൂടുതലാകുമ്പോൾ ഉന്തും തള്ളും കൂടുന്നു. ഇതിൽ ഒരാൾ തെന്നി വീഴാൻ ഇടയായാൽ വീഴാതിരിക്കാൻ അടുത്ത് നിൽക്കുന്ന ആളെ കയറി പിടിക്കുന്നു. കയറി പിടിക്കുന്ന ആൾക്ക് വേറെ പിടിക്കാൻ ഒരു സപ്പോർട്ടും ഇല്ലാത്ത അവസ്ഥയിൽ മറ്റൊരാളെ കയറി പിടിക്കുന്നു. ഇത് ഒരു ചെയിൻ എഫക്റ്റ് പോലെ ഒന്നിന് പുറകെ ഒന്ന് എന്ന നിലയിൽ എല്ലാവരും കൂടി മറിഞ്ഞു വീഴുന്നു. ഇതിൻ അടിയിൽപ്പെടുന്ന ആൾക്കാർക്കാണ് മരണസാധ്യത ഉണ്ടാകുന്നത്. ഇനി നിങ്ങൾ ഇത്തരത്തിൽ ഒരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ചെന്ന് പെട്ടു എന്നിരിക്കട്ടെ, തിക്കിലും തിരക്കിലും പെട്ട് നിങ്ങൾക്ക് അപകടങ്ങൾ ഒന്നും സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 8 കാര്യങ്ങളുണ്ട്. അതാണ് ഇനി പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഒന്നാമത്തത് അപകട സൂചനകൾ ശ്രദ്ധിക്കുക എന്നതാണ്. നിങ്ങൾ ഒരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽപ്പെട്ട് നിൽക്കുകയാണ് എങ്കിൽ തിക്കും തിരക്കും അനുഭവപ്പെട്ടു തുടങ്ങിയാൽ അപ്പോൾ തന്നെ ശ്രദ്ധിക്കണം. തിരക്ക് കൊണ്ട് നിങ്ങൾക്ക് സമ്മർദ്ദം അനുഭവപ്പെടുന്നു എങ്കിൽ, അതായത് തിക്കും തിരക്കും കൊണ്ട് വല്ലാതെ ഞെങ്ങുകയും അമരുകയുമാണ് നിങ്ങൾ എന്ന് തോന്നുകയാണെങ്കിൽ എത്രയും വേഗം അവിടെ നിന്ന് മാറുക എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം ഈ ജനക്കൂട്ടം അടുത്ത നിമിഷം എങ്ങനെ പ്രതികരിക്കും, എങ്ങനെ പെരുമാറും എന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഇവിടെ സംഭവിച്ചതുപോലെ നായക നടൻ പ്രത്യക്ഷപ്പെടുന്നതും ഉന്തും തള്ളും ക്രമാതീതമായി കൂടാനും കൈവിട്ടു പോകാനും സാധ്യതകൾ ഏറെയാണ്. 2, ആൾക്കൂട്ടം കൂടുന്നുവെങ്കിൽ നിങ്ങൾ അകലുക. ജനക്കൂട്ടം പെട്ടെന്ന് ക്രമാതീതമായി കൂടുന്നുവെങ്കിൽ സൂക്ഷിക്കണം. അതിനർത്ഥം ഒരുപക്ഷെ ഉന്തും തള്ളും കൂടാനും അപകടങ്ങൾ ഉണ്ടാകാനും സാധ്യത ഉണ്ട് എന്നാണ്. ഇങ്ങനെ പെട്ടെന്ന് ജനക്കൂട്ടം കൂടുന്നു എന്ന് തോന്നിയാൽ അവിടെ നിന്നും എത്രയും വേഗം അകന്ന് നിൽക്കുക. പൊതുവെ ആൾക്കാർക്ക് ഒരു തോന്നലുണ്ട്, ഇത്രയും സമയം ഇതിനു വേണ്ടി കാത്തു നിന്നതല്ലേ, അല്പം ഉന്തും തള്ളും ആയാലും കുഴപ്പമില്ല എന്ന്. പക്ഷേ ഇത് അപകടം ക്ഷണിച്ചു വരുത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുമാത്രമല്ല, ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിൽക്കുന്ന നിങ്ങൾക്ക് സമ്മർദ്ദം തോന്നിത്തുടങ്ങിയാലും എത്രയും വേഗം അവിടെ നിന്ന് അകന്ന് മാറുക. മൂന്നാമത് എന്ന് പറയുന്നത് കാലുകൾ നന്നായി ഉറപ്പിച്ചു നിൽക്കുക എന്നുള്ളതാണ്. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ കാലുകൾ നന്നായി ബലപ്പിച്ച് നിലത്ത് ഉറച്ചു നിൽക്കാൻ ശ്രമിക്കണം.
ഇത് ഉന്തും തള്ളും പെട്ടെന്ന് ഉണ്ടായാൽ നിലത്ത് വീഴാതിരിക്കാൻ സഹായിക്കും. ഓർക്കുക, നിങ്ങൾ വീണാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ നിങ്ങളുടെ പുറത്തുകൂടെ വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങളുടെ പുറത്ത് വീഴുന്ന ആളുടെ പുറകെ അതിന് അടുത്ത് നിൽക്കുന്ന ആൾക്കാരും വീഴും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അടിയിൽ ആയിപ്പോകും. ഇത്രയും ആൾക്കാരുടെ ഭാരം നിങ്ങളുടെ പുറത്ത് വരികയും അതുമൂലമുണ്ടാകുന്ന സമ്മർദ്ദം കാരണം ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ബാഗോ ബാക്ക് പാക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും താഴെ നിലത്ത് വെക്കരുത്. കാരണം ഇത് തടസ്സമുണ്ടാക്കുകയും ഇത് കാലിൽ തട്ടിയായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ വീഴുന്നത്. അതുകൊണ്ട് ബാഗും ബാക്ക് പാക്കും ഒക്കെ നിങ്ങളുടെ കയ്യിലോ മുതുകിലോ ഒക്കെ തൂക്കിയിട്ടേക്കുക. 4, വായു സഞ്ചാരം ഉറപ്പുവരുത്തുക. നിങ്ങൾ നിൽക്കുന്ന ഇടത്ത് വായു സഞ്ചാരം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ ഓർക്കേണ്ടത്, അടഞ്ഞ മുറികളിൽ ഒട്ടനവധി ആൾക്കാർ ഒരുമിച്ച് ജനക്കൂട്ടമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ മുറിയിൽ ഓക്സിജൻ്റെ അഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ജനക്കൂട്ടങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ ഒരു കാരണം ഓക്സിജൻ കൃത്യമായി കിട്ടാത്തത് മൂലമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിൽക്കുന്നത് ഇടത്ത് കൃത്യമായി വായു സഞ്ചാരമുണ്ടെന്നും നിങ്ങൾക്ക് ശ്വസിക്കാൻ വേണ്ട ഇടം നിങ്ങൾക്ക് ചുറ്റും ഉണ്ട് എന്നും ഉറപ്പുവരുത്തുക. 5, തള്ളരുത്. ആൾക്കൂട്ടത്തിനൊപ്പം നീങ്ങുക. ഒരു കാരണവശാലും ഒരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ തള്ളരുത്. ഓർക്കുക, എപ്പോഴും ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഉന്തും തള്ളും അപകടങ്ങളായി സംഭവിക്കുന്നതിൻ്റെ തുടക്കം ഒരാളിൽ നിന്ന് തുടങ്ങുന്ന, ഒരാൾ തള്ളുന്നതോ അതോ അല്ലെങ്കിൽ കാൽ തെറ്റി വീഴുന്നതോ ആണ് ഒരു വലിയ അപകടത്തിൻ്റെ തുടക്കം. അത് ഒരു ചെയിൻ റിയാക്ഷൻ പോലെ സംഭവിക്കും. അതായത് ഒരാൾ തള്ളിയാൽ മുന്നിൽ നിൽക്കുന്ന ആൾക്ക് സ്വാഭാവികമായും അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളെ തള്ളേണ്ടി വരും. ഇതിൽ ഒരാളുടെ നിയന്ത്രണം വിട്ടാൽ ഇത് വലിയ അപകടത്തിൽ ചെന്ന് എത്തുകയും ചെയ്യും. ഒന്നോർത്തു നോക്കൂ, ഈ ജനക്കൂട്ടത്തിൽ നിൽക്കുന്ന ഓരോ വ്യക്തിയും ഒരു ക്യൂവിൽ ക്ഷമയോടെ നിൽക്കുന്ന മനോഭാവത്തിൽ നിന്നാൽ ഉന്തും തള്ളും ഉണ്ടാകുമോ? ഇല്ല. പക്ഷേ അങ്ങനെ ആരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഇല്ല എന്നതാണ് സത്യം, അല്ലേ? ഇനി 6, ചുമരുകളും തടസ്സങ്ങളും ഒഴിവാക്കുക. അതായത് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ ഒരു ചുമരിൻ്റെ അടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം, അതായത് ബാരിക്കേഡ് പോലെയൊക്കെ ഉള്ള തടസ്സങ്ങൾ വെച്ചിരിക്കുന്നതിൻ്റെ അടുത്ത് നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും ഇത്തരം അപകടങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഏറ്റവും കൂടുതൽ പരിക്കുകൾ ഉണ്ടാകുന്നത് ഇത്തരം തടസ്സങ്ങളുടെ അടുത്ത് നിൽക്കുന്നവർക്കാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം തടസ്സങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇനി ചുമരിൻ്റെ അടുത്ത് നിൽക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ അവരെ ഞെങ്ങി അമരാൻ സാധ്യത കൂടുതൽ. കാരണം ഉന്തും തള്ളും ഉണ്ടാകുമ്പോൾ ഇവർക്ക് അനങ്ങാൻ പറ്റാതെ ചുമരിനോട് ചേർന്ന് നിൽക്കേണ്ട അവസ്ഥയുണ്ടാകും. ഇത് വലിയ പരിക്കുകൾ ഈ വ്യക്തിയിൽ ഉണ്ടാക്കാം. 7, അടുത്ത് നിൽക്കുന്നവരെ എണ്ണി നോക്കുക. കണക്കുകൾ പറയുന്നത് ഒരു ചതുരശ്ര മീറ്ററിൽ, അതായത് ഏകദേശം 10 ചതുരശ്ര അടി, ഇതിൽ 5 പേര് വരെ നിൽക്കുന്നത് സുരക്ഷിതമാണ്. എന്നാൽ 6 പേരിൽ കൂടുതലായാൽ ഇത് അപകടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. പലപ്പോഴും അപകടമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ഒരു ചതുരശ്ര മീറ്ററിൽ 8-ൽ കൂടുതൽ ആൾക്കാരുണ്ടാകാറുണ്ട് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണമായി പറയാം. ആൾക്കൂട്ടത്തിൽ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ നിങ്ങളുടെ 2 തോളുകളിലും ഒരുമിച്ച് കൈകൾ കൊണ്ട് പിടിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ അവർ കൈകൊണ്ട് തൊടുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്താൽ അതിനർത്ഥം ഈ പറഞ്ഞ അളവ്, അതായത് ഒരു ചതുരശ്ര മീറ്ററിൽ 6-ൽ കൂടുതൽ ആൾക്കാർ ഉണ്ട് എന്നാണ്. ഇത് അപകടം ഉണ്ടാകാനുള്ളതിൻ്റെ മുന്നോടിയായി മനസ്സിലാക്കണം. ഇത് ശ്രദ്ധിക്കുക. 8, മറ്റുള്ളവരെ സഹായിക്കുക. അതായത് ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയോ മുതിർന്ന ഒരു വ്യക്തിക്കോ എന്തെങ്കിലും അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടുവെങ്കിൽ അയാളെ സഹായിക്കുക. നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന വ്യക്തിയെ സഹായിക്കാൻ മറ്റുള്ളവരോട് അഭ്യർത്ഥിക്കുക. ഇത് പെട്ടെന്ന് തൊട്ടടുത്ത് നിൽക്കുന്നവരുടെ ശ്രദ്ധ മാറ്റാനും ആ വ്യക്തിയെ സഹായിക്കാനും എല്ലാവരും ശ്രമിക്കും. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടത്, ഇത് എപ്പോഴും വർക്കാകണമെന്നില്ല. കാരണം ഇതിൻ്റെ ഇടയിൽ ഉന്തും തള്ളും തുടങ്ങിയാൽ എല്ലാം കൈവിട്ടു പോകും. ഈ പറഞ്ഞ 8 കാര്യങ്ങളാണ് പ്രധാനമായും ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ചെന്ന് പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ കാര്യം ഇത്തരം ജനക്കൂട്ടങ്ങൾ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അപകടങ്ങൾ ഒന്നും ഉണ്ടായില്ല എങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പോകുന്നത്, അത് നിങ്ങളുടെ നായക നടനെ കാണാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു മ്യൂസിക് പരിപാടി കാണാൻ വേണ്ടിയാണെങ്കിലോ, അപകടങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. നിങ്ങൾ സുരക്ഷിതമായി നിങ്ങൾക്ക് തിരിച്ച് വരാനും സാധിക്കുകയും ചെയ്യും, അല്ലേ? ഓർക്കുക, ജീവിതം ആസ്വദിക്കാൻ ഉള്ളത് തന്നെയാണ്. പക്ഷേ ആ ആസ്വാദനം നിങ്ങളുടെ ജീവിതം ഇല്ലാണ്ടാക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.
Ethnic Health Court in public interest.